ഒഞ്ചിയം പഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ടിട്ട് അറുപത് വർഷം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായി അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റും പ്രാദേശിക കളിക്കാർക്കുള്ള ടൂർണമെന്റും സംഘടിപ്പിക്കുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ തയ്യാറാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കും.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് രൂപീകരിക്കപ്പെട്ടിട്ട് അറുപത് വർഷം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായി അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റും പ്രാദേശിക കളിക്കാർക്കുള്ള ടൂർണമെന്റും സംഘടിപ്പിക്കുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ തയ്യാറാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കും. അറുപതിന്റെ നിറവിൽ ഒഞ്ചിയം ഗ്രാമോത്സവം എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ വരെ കലാകായിക മത്സരങ്ങൾ, ജീവൻ രക്ഷാ പരിശീലനം, ഭിന്നശേഷി കലോത്സവം ഉൾപ്പെടെ നിരവധിയായ പ്രവർത്തന മേഖലയിലൂടെ ഗ്രാമം സഞ്ചരിക്കുകയാണെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
അപ്പം മടപ്പള്ളി കോളേജ് ഗ്രൗണ്ടിൽ ഈ വരുന്ന മെയ് മാസം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ അഖില കേരള sevens football tournament flood light സ്റ്റേഡിയത്തിൽ നടക്കുക. അറുപതിൻ്റെ നിറവിൽ ഒഞ്ചിയം ഗ്രാമോത്സവം എന്നുള്ള നിലയിൽ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിൻ്റെ അറുപത് വർഷം പൂർത്തിയാക്കി അറുപത്തൊന്ന് വർഷത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായി വൈവിധ്യങ്ങളായിട്ടുള്ള പരിപാടികളെ കോർത്തിണക്കിക്കൊണ്ടുള്ള പരിപാടികൾ നടന്നു വരികയാണ്. അതിലേറ്റവും വ്യത്യസ്തമായിട്ടുള്ളത് ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളുമായി ഞങ്ങളുടെ ആകാശയാത്രയും അതുപോലെ അവരുടെ കടലിലേക്കുള്ള യാത്രയും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അത് നടത്താൻ വേണ്ടി സാധിച്ചു. അതോടൊപ്പം കിടപ്പിലായ രോഗികളുടെ കുടുംബ സംഘങ്ങളും അവരുടെ ഉല്ലാസയാത്രയും വിവിധ മേഖലകളിലെ കലോത്സവങ്ങൾ ഈ വരുന്ന ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറിലായി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഗ്രാമോത്സവം എന്നുള്ള നിലയിൽ പ്രാദേശികമായി കലാകാരന്മാരുടെ ഒരു കേന്ദ്രീകൃത സ്വഭാവത്തിലുള്ള ഒരു കലാ നിശ കൂടി അരങ്ങേറുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി പ്രത്യേകിച്ചും കൗമാരക്കാരെയും യുവജനങ്ങളെയുമെല്ലാം കോർത്തിണക്കാൻ പറ്റാവുന്ന ഒന്നായിട്ടാണ് ഞങ്ങൾ ഈ ഫുട്ബോൾ ടൂർണമെൻറ്റിനെ കാണുന്നത്. രണ്ട് തലങ്ങളിലാണ് ഈ ഫുട്ബോൾ മത്സരം. ഒന്ന് പ്രാദേശിക ടീമുകളുടെ ആദ്യ മത്സരം. അതിൽ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിലെയും ഗ്രാമപഞ്ചായത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലെയും വളർന്നു വരുന്ന കായിക പ്രതിഭകൾക്കുള്ള അർഹിക്കുന്ന അംഗീകാരവും അവർക്ക് കളിക്കാനുള്ള വലിയ പ്രചോദനവും ആകാവുന്ന രീതിയിലേക്ക് ഈ ടൂർണമെൻറ്റ് മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതോടൊപ്പം മടപ്പള്ളി കോളേജ് ഗ്രൗണ്ടിന് ഒരു വലിയ ചരിത്രമുണ്ട്. ഫുട്ബോളിനെ സ്നേഹിക്കുന്ന, മറ്റെല്ലാം മാറ്റിവെച്ച്, രാഷ്ട്രീയവും മതവും മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരു നാട് ഒരുമിക്കുന്ന രീതിയിൽ മടപ്പള്ളി കോളേജ് ഗ്രൗണ്ടിൻ്റെ പഴയകാല പ്രതാപത്തെ തിരിച്ചെടുക്കാനുള്ള ഒരു ഇടപെടൽ കൂടിയായി. ഇതിൻ്റെ പിന്നാലെ തന്നെ കോച്ചിങ് ക്യാമ്പുകളും അക്കാദമിക് പ്രവർത്തനങ്ങളും ഉൾപ്പെടെ നടത്തി വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ടൂർണമെന്റിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രമുഖ ടീമുകൾ പങ്കെടുക്കും. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.